പൈതലായ യേശു വളർന്ന് ആത്മാവിൽ ബലപ്പെട്ടു, ജ്ഞാനം കൊണ്ട് നിറഞ്ഞു, ദൈവകൃപയും അവന്റെ മേലുണ്ടായിരുന്നു. യേശുവിന്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹ പെരുന്നാളിന് യെരൂശലേമിൽ പോകാറുണ്ടായിരുന്നു. യേശുവിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പിതാ പതിവിൻ പ്രകാരം അവർ പെരുന്നാളിന് പോയി. പെരുന്നാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോരുമ്പോൾ ബാലനായ യേശു യെരൂശലേമിൽ താമസിച്ചു. മാതാവും യൗസേപ്പും അതറിഞ്ഞില്ല. സഹയാത്രക്കാരുടെ കൂടെ അവനും ഉണ്ടായിരിക്കുമെന്ന് അവർ വിചാരിച്ചു. ഒരു ദിവസത്തെ വഴി ദൂരം ചെന്നപ്പോൾ അവർ കുട്ടിയെ തങ്ങളുടെ ചാർച്ചക്കാരുടെയും പരിചയക്കാരുടെയും അടുക്കൽ അന്വേഷിച്ചു. അവനെ കണ്ടെത്തായകയാൽ അന്വേഷിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപദേഷ്ടാക്കന്മാരുടെയും മധ്യത്തിലിരുന്ന് അവരിൽ നിന്ന് കേൾക്കുകയും അവരോട് ചോദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്രദ്ധിച്ചുകൊണ്ടിരുന്നവർ എല്ലാവരും അവന്റെ ജ്ഞാനത്തെയും വചനങ്ങളെയും കുറിച്ച് വിസ്മയിച്ചു. മാതാപിതാക്കൾ അവനെ കണ്ടപ്പോൾ ആശ്ചര്യപ്പെട്ടു. മാതാവ് അവനോട് പറഞ്ഞു, എൻ്റെ മകനെ, നീ എന്തിനാണ് ഇങ്ങനെ ഞങ്ങളോട് പ്രവർത്തിച്ചത്? ഇതാ നിന്റെ പിതാവും ഞാനും വളരെ ആകുലപ്പെട്ട് നിന്നെ അന്വേഷിക്കുകയായിരിക്കുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപകതനായിരിക്കെ ഇരിക്കേണ്ടതാണ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയോ? അവൻ പറഞ്ഞ വചനം അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊരുമിച്ച് നസറത്തിൽ ചെന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. മാതാവ് ഈ കാര്യങ്ങളെല്ലാം അവളുടെ ഉള്ളിൽ സംഗ്രഹിച്ചു. യേശുവാകട്ടെ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ.